Star singer season ടെന്നിൻ്റെ ഇരുപത്തഞ്ചാമത് എപ്പിസോഡ് എലിമിനേഷൻ എപ്പിസോഡ് കൂടിയായിരുന്നു. ഈ വീഡിയോയിൽ കണ്ടസ്റ്റൻസിന് ഓരോരുത്തർക്കും കിട്ടിയ മാർക്സ്, ഓരോരുത്തരുടെ റാങ്ക്, ആരൊക്കെയാണ് മാർക്ക് കുറവായതിനാൽ എലിമിനേറ്റ് ആയത് എന്നിവയൊക്കെയാണ് പറയുന്നത്. ആദ്യത്തെ എപ്പിസോഡിലെ പോലെ തന്നെ കൃഷ്ണശ്രീ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. മുന്നൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് കൃഷ്ണശ്രീ നേടിയത്. ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ രണ്ടാം സ്ഥാനത്തായിരുന്ന തീർത്ഥ കൂടി ഒന്നാം സ്ഥാനം ഷെയർ ചെയ്യാൻ എത്തിയിട്ടുണ്ട്. തീർത്ഥയ്ക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ചാണ്. ഇത്തവണ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് വൈശാഖനാണ്. രണ്ട് നൂറ് മാർക്കുകൾ വീതം നേടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്കാണ് വൈശാഖന് ലഭിച്ചത്. മൂന്നാം സ്ഥാനം രണ്ട് പേര് ഷെയർ ചെയ്യുന്നുണ്ട്, വിധുരാജും സൂര്യനാരായണനും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് മുന്നൂറിൽ വിധുവിന് ലഭിച്ചിട്ടുള്ളത്. സൂര്യനാരായണൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് തന്നെയാണ് നേടിയത്. സൂര്യൻ തൻ്റെ നില മെച്ചപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. നാലാം സ്ഥാനത്തിന് നാല് അവകാശികളാണുള്ളത്. അർജുൻ നേടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മാർക്കാണ് മുന്നൂറിൽ. നാലാം സ്ഥാനം പങ്കിട്ടുകൊണ്ട് ഗായത്രി മേനോനും ഒപ്പമുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മാർക്ക് തന്നെയാണ് മുന്നൂറിൽ ഗായത്രിയും നേടിയിട്ടുള്ളത്. ദിൽരാജും നാലാം സ്ഥാനം ഷെയർ ചെയ്യുന്നു. മുന്നൂറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മാർക്ക് നേടിയ ദിൽരാജിൻ്റെ സ്ഥാനം ചെറുതായി താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നാലാം സ്ഥാനം പങ്കിടുന്ന നാലാമത്തെ ആൾ ദീപുവാണ്. ദീപുവിനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മാർക്ക് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അഞ്ചാം സ്ഥാനം നേടിയിട്ടുള്ളത് പവിത്ര പത്മകുമാറാണ്. വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന ഈ റൗണ്ടിൽ പവിത്ര നേടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച് മാർക്കാണ്. ആറാം സ്ഥാനം രണ്ടു പേർ ഷെയർ ചെയ്യുന്നു. ജോയൽ വി ജോയിയാണ് ആദ്യത്തേത്. ജോയലിന് ലഭിച്ച മാർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാണ്. ആറാമത് സ്ഥാനം ഷെയർ ചെയ്യുന്നത് ഗൗതം പ്രസാദ് കൂടിയാണ്. വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന ആദ്യ റൗണ്ടിൽ ഗൗതം നേടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് മാർക്കാണ്. ഏഴാം സ്ഥാനത്തെത്തിയിട്ടുള്ളത് ശിവപ്രിയ സുരേഷും ശ്രീലക്ഷ്മി ശ്രീധറുമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് അഞ്ച് മാർക്കാണ് മുന്നൂറിൽ ശിവപ്രിയ നേടിയെടുത്തത്. അതുപോലെ തന്നെ ശ്രീലക്ഷ്മിക്കും സെയിം മാർക്ക് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ശ്രീലക്ഷ്മി കുറച്ച് പുറകിലേക്ക് പോയിട്ടുണ്ട് ഇത്തവണ. റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും താഴെയായിട്ടുള്ളത് നാല് പേരാണ്. അവരുടെ മാർക്കുകൾ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല ഏഷ്യാനെറ്റ്. Doctor U Krishnapriya, Robin Roy, Archana Preman, Vipin Nath എന്നിവരാണ് എലിമിനേറ്റ് ആയിട്ടുള്ളത്. ഇത്തവണ നാലു പേരാണ് എലിമിനേറ്റ് ആയിട്ടുള്ളത്. സ്റ്റാർ സിംഗർ സീസൺ ടെന്നിൻ്റെ പാർട്ടിസിപ്പേഷൻ ട്രോഫി ചിത്രചേച്ചി എല്ലാവർക്കും നൽകുകയുണ്ടായി. ചിത്രചേച്ചിയുടെ ഡയറക്റ്റ് നോമിനേഷനിൽ വന്ന അർച്ചന പ്രേമൻ തൻ്റെ ആരോഗ്യസ്ഥിതി മൂലമുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടാണ് തനിക്ക് നന്നായി മത്സരിക്കാൻ കഴിയാത്തത് എന്ന് ചിത്രചേച്ചിയോട് അറിയിച്ചു. അങ്ങനെ പതിനെട്ട് പേരുണ്ടായിരുന്ന മത്സരത്തിൽ രണ്ട് പേര് പോയി, രണ്ട് വൈൽഡ് കാർഡ് എൻട്രി വന്ന് ഇപ്പോൾ വീണ്ടും നാല് പേര് കൂടെ പോയി പതിനാല് പേര് മാത്രമായി മത്സരം അവശേഷിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.